നമസ്കാരം. ഷെജിൻ എന്ന മുസ്ലിം യുവാവ് ഒരു പാവപ്പെട്ട ക്രൈസ്തവ കുടുംബത്തിലെ പെൺകുട്ടിയെ തട്ടിയെടുത്തു. ഇതിനെ പുരോഗമന മിശ്രവിവാഹമെന്നും അനശ്വര പ്രണയമെന്നും വാഴ്ത്തിപ്പാടാൻ മത്സരിക്കുകയാണ് കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക മാധ്യമ പ്രമുഖർ. ചതി എങ്ങനെയാണ് പ്രണയമാകുന്നത്? ലവ് ജിഹാദ് എങ്ങനെയാണ് പ്രണയമാകുന്നത്? കോടഞ്ചേരി വിഷയത്തിൽ ഈ ഒരു അന്വേഷണത്തിന് അവസരം നൽകാതെ വെള്ളപൂശാൻ എല്ലാവരും ഓടി നടക്കുന്നു. ഇന്ന് ഈ പ്രോഗ്രാമിൽ ഷെജിൻ ഒരുക്കിയ ചൂണ്ടയിൽ കുരുങ്ങിയ ജോയ്സ്നയുടെ പിതാവും സഹോദരിയും നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ജോസഫ് TJ, ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അതോടൊപ്പം തന്നെ അങ്ങയുടെ ആ ഒരു വലിയൊരു ദുഃഖത്തിൽ ഷെക്കെയ്ന ന്യൂസും പങ്കുചേരുകയാണ്. ഈ സംഭവത്തിലെ ഒരു വേദന shekinahnews അറിയിക്കുകയാണ്. ആദ്യമേ ശ്രീ ജോസഫ് TJ, താങ്കളുടെ കുടുംബത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
എൻ്റെ പേര് ജോസഫ് TJ എന്നാണ്. എനിക്ക് 3 മക്കളാണുള്ളത്. അതിൽ ഏറ്റവും മൂത്തതാണ് ജ്യോത്സ്ന, രണ്ടാമത്തത് ഒരു പെൺകുട്ടി, മൂന്നാമത്തെ ഒരു ആൺകുട്ടി. ഞാൻ ഒരു സാധാരണ ഒരു കർഷക കുടുംബത്തിലാണ് ഞാൻ വളർന്നത്. അങ്ങനെ ഏറ്റവും അധ്വാനിച്ച് കൊണ്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ജ്യോത്സ്നയെ അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. നല്ല വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞിട്ട് അവൾക്ക് നല്ല ജോലി നൽകി. അവളെ ഞാൻ സൗദിക്ക് വിട്ടു. എന്നിട്ട് അവള് തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്നതിനുള്ളിൽ ഇവള് പറഞ്ഞു, എനിക്ക് ഒരു കല്യാണം ഞാൻ ആലോചിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഇവള് തന്നെ പറയുകയാണ്, എനിക്ക് ചെറുക്കനുണ്ട്, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലൊരു ചെക്കനുണ്ട്, 5 വർഷമായിട്ട് ഞങ്ങൾ സ്നേഹമായിട്ടുള്ള ഒരു ചെക്കനുണ്ട്, അവനുമായിട്ട് ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ ഞങ്ങൾ ശരി, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ നമുക്ക് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വിവാഹത്തിൽ ഞങ്ങൾ ഉറപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന സമയമായിരുന്നു. ഇവള് മാർച്ച് മാസം 31-ാം തീയതിയാണ് ഇവള് നെടുമ്പാശ്ശേരി വന്നിറങ്ങുന്നു. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകനും പോയി അവളെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ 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 കഴിഞ്ഞു പോയി. അപ്പോൾ അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും അവർ ഇന്ന ദിവസം വരുമെന്ന് പറഞ്ഞു. ആ ശരി വന്നോളൂ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവര് കല്യാണം ഉറപ്പിക്കാണ്ട് വരുന്നതിൻ്റെ തലേ ദിവസം ഈ കൊച്ച് ഇവളുടെ കൂട്ടുകാരിയുടെ അമ്മയുടെയും അപ്പൻ്റെയും ഒരു ആധാർ കാർഡ് ഇവരുടെ കയ്യിൽ ഉണ്ട്, അത് ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ താമരശ്ശേരി പോകണമെന്ന് ഞങ്ങളോട് പറഞ്ഞു.
അതും പ്രകാരം ഇവർ താമരശ്ശേരി പോയി. താമരശ്ശേരി പോയി ഇവൾ പോസ്റ്റ് ചെയ്ത് കുറച്ചു നേരം കഴിഞ്ഞു. ഉച്ച കഴിഞ്ഞ് ഞാൻ വിളിച്ചു, അപ്പോൾ വരുവാന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരവും ആയിട്ട് ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുട്ടിയോട് പറഞ്ഞു, അവളുടെ ഫോണ് അവളെ വിളിക്കാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നീ എത്രയും പെട്ടെന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൾ വിളിച്ചപ്പോൾ അവർ പറയുകയാണ്, എടി എന്നെ വിടുന്നില്ലടി, എടി എന്നെ വിടുന്നില്ലടി എന്ന് പറയുന്നു. അപ്പൊ ഇത് ഞങ്ങൾക്ക് പെട്ടെന്ന് സംശയം കൂടുകയും ഞാൻ കോടഞ്ചേരി സ്റ്റേഷനിൽ ചെന്ന് ഞാനിത് പരാതി കൊടുക്കാൻ സമയത്തുണ്ടായത്.
ജോസഫ് ഏട്ടാ, ഈ ഷിജിന്റെ കാര്യം ഇതിനു മുമ്പ് ജോസ്ന വീട്ടിൽ പറഞ്ഞിരുന്നോ? ഇവർ തമ്മിലുള്ള ഒരു പരിചയം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ വീട്ടിൽ അറിയാമായിരുന്നോ?
ഒരിക്കലും ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങളോട് പറഞ്ഞിട്ടുമില്ല.
ഈ വിവാഹത്തെ കുറിച്ച്, അതായത് വിവാഹ ഉറപ്പീരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ജോസഫ് ഏട്ടൻ പറഞ്ഞതുപോലെ മാർച്ച് 31-ന് ജോസ്ന നാട്ടിലെത്തുന്നത്. അപ്പൊ ഈ വിവാഹത്തെ കുറിച്ച് നേരത്തെ സംസാരിച്ചപ്പോൾ ജോസ്നയുടെ ഒരു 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 പ്രതികരണം എങ്ങനെയായിരുന്നു?
തീർച്ചയായും ജോസിനെ അവള് പൂർണ്ണമായി സംബന്ധിച്ചിട്ടാണ് ഞങ്ങൾ 5 വർഷക്കാലം ഇവര് തമ്മിന്റെ പേരിൽ അവളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ വിട്ടുകൊടുത്തോണ്ടാണ് നമ്മൾ ഇതിലേക്ക് കടന്നു വന്നത്.
ഈ ഷിജിനുമായി, ഈ ഷിജിന്റെ വീട് എവിടെയാണ്? ഈ താങ്കളുടെ വീടിന്റെ അടുത്താണോ, ആ നാട്ടുകാരനാണോ? ഷിജിന്റെ വീട് എവിടെയാണ്?
ആ വ്യക്തിയുമായിട്ട് ഒരു പരിചയമില്ല, ആ വ്യക്തി വീടും കുടുംബമൊന്നുമില്ല, ഒരു പരിചയമില്ല, എനിക്കറിയത്തുമില്ല,
ഓക്കെ. ജോസ്ന പറയുന്നുണ്ട് 2 വർഷത്തോളമായി ഈ ഷിജിനെ പരിചയമുണ്ട്, 5 മാസത്തോളമായി ഒരു പ്രണയത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട് ആ ഒരു വീഡിയോയിൽ. അതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്?
അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കറിയില്ല.
ഓക്കെ. ഇതിനു മുമ്പ് അവസാനമായി ജോസ്ന എന്നായിരുന്നു നാട്ടിൽ വന്നിരുന്നത്?
ഇവള് മാർച്ച് 31 തന്നെയാണ് വന്നിരുന്നത്.
അതിനു മുമ്പ് എന്നായിരുന്നു വന്നിരുന്നത്?
അതിനു മുമ്പ് ഒരു വർഷം മുമ്പ്.
ജോസ്ന കഴിഞ്ഞ മാർച്ച് 31-ന് നാട്ടിൽ വരുന്നു. ആ വന്ന ആ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു അസ്വാഭാവികത ജോസ്നയുടെ ഒരു സ്വഭാവത്തിലോ പ്രതികരണത്തിലോ താങ്കൾക്ക് തോന്നിയിരുന്നോ?
ഒന്നും തോന്നിയിട്ടില്ല, ഒരു അസ്വാഭാവികത ഉണ്ടായിട്ടില്ല. ഞങ്ങള് കൂട്ടായിട്ട് എടുക്കുന്ന തീരുമാനമാണ്. ഞങ്ങളുടെ ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ചിരുന്ന് ഞങ്ങൾ എടുക്കുന്ന തീരുമാനം. അവൾക്ക് ഒരു അസ്വാഭാവികം അവൾക്ക് ഉണ്ടായിട്ടില്ല. അവള് ഏറ്റവും സന്തോഷവതിയായിരുന്നു.
അതായത് ഈ കൊണ്ടുവരുന്ന വിവാഹാലോചനയിൽ ഏറ്റവും പൂർണ്ണമായും സന്തോഷവതിയായിരുന്നു ജോസ്ന, അല്ലെ?
തീർച്ചയായും തീർച്ചയായും
5 മാസത്തെ ഒരു പ്രണയം എന്നൊക്കെയാണ് വീഡിയോയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു പ്രചരിക്കുന്നത്. അപ്പോൾ ജോസ്ന പറയുന്നത്. അപ്പോൾ അത് ഒരു സാമൂഹ്യ മാധ്യമത്തിലൂടെ ഈ ഒരു വ്യക്തി ജോസ്നയുമായ ഒരു ബന്ധം സ്ഥാപിച്ചു എന്നാണോ താങ്കൾ അങ്ങനെ ഒരു സംശയം താങ്കൾക്കുണ്ടോ? സാമൂഹ്യ മാധ്യമത്തിലൂടെ ഈ ഒരു പ്രണയക്കെണിയിലേക്ക് ജോസ്നയെ കൊണ്ടുവന്നു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. താങ്കൾ പറഞ്ഞു മാർച്ച് 31-ന് ജോസ്ന വീട്ടിൽ വരുന്നു, എല്ലാവരും കൂട്ടായി എടുത്ത ഒരു തീരുമാനമാണ് ഈ ഒരു വിവാഹ ആലോചന അല്ലെങ്കിൽ ഒരു വിവാഹ ബന്ധം എന്നൊക്കെ. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ജോസ്നയെ കാണാതാകുന്നു, താൻ ഷിജിനൊപ്പമാണെന്ന് ജോസ്ന പറയുന്നു. എങ്ങനെയാണ് ഈ ഇത്തരത്തിൽ ഒരു പെട്ടെന്ന് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ജോസ്നയുടെ ഒരു മനമാറ്റത്തിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം താങ്കൾ സംശയിക്കുന്നുണ്ടോ? എന്താണ് ആ ഒരു മനമാറ്റത്തിന്റെ കാരണം?
ഞങ്ങൾ നിഗമനം നടത്തുന്ന ഇവളുടെ കയ്യിൽ നിന്ന് ഇദ്ദേഹം പൈസ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ പൈസ ഇവളെ ചോദിക്കാൻ ചെന്നപ്പോൾ ഇവളെ തട്ടിക്കൊണ്ടുപോയതാണ്.
താങ്കൾ ഒന്നുകൂടെ ആവർത്തിക്കാം, ഉത്തരം ക്ലിയർ ആയില്ല, ഒന്നുകൂടെ ആവർത്തിക്കാം.
കൊച്ചിന്റെ കയ്യിൽ നിന്നും പൈസ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു, കൊച്ചു കൊടുത്തു, കുറേശ്ശെ അവള് ചോദിക്കുന്നുണ്ട്, അവള് കുറേശ്ശെ കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ആ പൈസ കല്യാണമൊക്കെ ഏകദേശം ആയി. അപ്പം നമുക്ക് കല്യാണ ആവശ്യത്തിലേക്ക് പൈസകൾ ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ ഇവള് പൈസ ചോദിച്ചു. ഇവള് ഞാൻ വീട്ടിലിരുന്ന് ഞാൻ ചോദിക്കുന്ന കേൾക്കുന്നതാണ്, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുന്ന് പറഞ്ഞിട്ട് ഒരു ഇവള് പോകുന്നതിന് തലേ ദിവസം അതിന്റെ തലേ ദിവസമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ അകത്തെ ഈ അവളുടെ കോളുകളിൽ ഈ കോളുകൾ ഇങ്ങനെ കാണാൻ നോക്കിയാൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച കോളുകൾ നോക്കിയാൽ കാണാൻ കഴിയും. ഇവള് പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുക, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ഒരു
അപ്പോൾ ഈ പൈസ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ ഇദ്ദേഹം വിളിച്ചാണെന്ന് നമുക്ക് ഞങ്ങൾ സംശയിക്കുകയാണ്.
പറഞ്ഞോളൂ. ഓക്കെ, വിദേശത്ത് പോയിട്ട് എത്ര നാളായിരുന്നു ജോസ്ന വിദേശത്ത് പോയിട്ട്?
വിദേശത്ത് പോയിട്ട് ഒരു മാസവും ഒരു വർഷവും 3 മാസവും.
ഏത് രാജ്യത്തായിരുന്നു ജോസ്ന ജോലി ചെയ്തത്?
സൗദി അറേബ്യ.
അവിടെ ജോസ്നയുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, റിലേറ്റീവ്സ് ആരെങ്കിലും ഒക്കെ ആ രാജ്യത്തുണ്ടോ ജോസ്നയുടെ?
ഉണ്ട്, അവിടെ വിളിക്കാറുണ്ട്. എല്ലാ ദിവസവും ഞങ്ങള് 2-3 പ്രാവശ്യം, ഒരു ദിവസത്തിൽ ഒരു 2-3 പ്രാവശ്യം ഞങ്ങളിങ്ങനെ പോയി ഇങ്ങനെ വീഡിയോ കോളായി ഞങ്ങള് കുടുംബം ഒന്നാകെ ഒന്നിച്ചിരുന്ന് കണ്ട് വിളിച്ചിട്ടുണ്ട്.
ഈ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജോസ്നയും ഷിജിനും ഒരുമിച്ച് പല ചാനലുകളിലൊക്കെ അഭിമുഖങ്ങൾ പല ചാനലുകളും സംപ്രേഷണം ചെയ്യുകയുണ്ടായി. ആ ഒരു അഭിമുഖത്തിലൊക്കെ ജോസ്നയുടെ ആ ഒരു മുഖത്ത് എന്തെങ്കിലും ഒരു അസ്വാഭാവികത, ആ ഒരു എന്തെങ്കിലും ഒരു ദുഃഖം ഉള്ളിലുണ്ട് എന്ന് താങ്കൾ സംശയിക്കുന്നുണ്ടോ? പലർക്കും അത്തരത്തിലൊരു സംശയം പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ പങ്കുവെക്കുകയുണ്ടായി.
തീർച്ചയായിട്ടും അവളെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഇത് പറയിപ്പിച്ചത്. തീർച്ചയായിട്ടും.
അതായത് തീർച്ചയായും, അതായത് ഭയപ്പെടുത്തിക്കൊണ്ട് പ്രണയക്കെണിയിൽപ്പെടുത്തി താങ്കളുടെ മകളെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു എന്ന ഒരു ബോധ്യമാണ് താങ്കൾക്കുള്ളത്, അല്ലെ?
അതെ അതെ അതെ,
ഓക്കെ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ ഷിജിൻ MS എന്ന ആ ഒരു വ്യക്തി താങ്കളുടെ മകളെ പ്രണയക്കെണിയിൽപ്പെടുത്താൻ കെണിയൊരുക്കി എന്ന് തന്നെയാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
തീർച്ചയായും.
ഓക്കെ, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം താങ്കളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയൊരു അടുത്ത നടപടികൾ എന്തൊക്കെയാണ് താങ്കൾ പ്ലാൻ ചെയ്യുന്നത്?
അടുത്ത നടപടി എന്ന് പറയുന്നത് കൊച്ചിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് എനിക്ക് കൊച്ചുമായിട്ട് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ഷിജിൻ MS എന്ന ഒരു വ്യക്തി ഡിവൈഎഫ്ഐയുടെ ഒരു ലോക്കൽ ഒരു സെക്രട്ടറിയാണ്, സജീവ പ്രവർത്തകൻ കൂടിയാണ്. CPM party അതിനായി മുൻകൈ എടുക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ സമയം ജോസ്നയുടെ സഹോദരി നമ്മോടൊപ്പം ടെലിഫോണിൽ ചേരുകയാണ്. ആദ്യമേ തന്നെ താങ്കളുടെ കുടുംബത്തിൽ സംഭവിച്ച ഈ ഒരു ദാരുണ സംഭവത്തിൽ ഷെക്കെയ്ന ന്യൂസിന്റെ ദുഃഖം അറിയിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ദിവസങ്ങളിൽ താങ്കളുടെ കുടുംബത്തിൽ എന്താണ് സംഭവിച്ചത്? താങ്കളുടെ സഹോദരിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് അതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചതി താങ്കൾ സംശയിക്കുന്നുണ്ടോ?
മാർച്ച് 31-നാണ് ജോയ്സ്ന സൗദിയിൽ നിന്നും നാട്ടിലോട്ട് വരുന്നത്. അതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കല്യാണം നടത്താനായിട്ടായിരുന്നു. കല്യാണം ആളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി അവർ തന്നെ ആവശ്യപ്പെട്ട വ്യക്തിയുമായിട്ട് നമ്മൾ സംസാരിച്ച് കല്യാണം നടത്താനായിട്ടായിരുന്നു ഇരുന്നത്. അതിൻ്റെ എല്ലാ നടപടികളും ഏകദേശം കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഈ വ്യക്തി ജോയ്സ്നയിൽ നിന്നും നല്ലൊരു എമൗണ്ട് കടമായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന കാര്യമാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പോകുന്നതിന് 2 ദിവസം, അതായത് ഈ സംഭവം നടക്കുന്നതിന് 2 ദിവസം മുന്നേ എൻ്റെ പൈസ, 2 ദിവസം മുന്നേ തൊട്ട് എൻ്റെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുക, എൻ്റെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടുക എന്ന് ഒരാളുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത് പേരൻസ് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അവർ ചോദിച്ചപ്പം ഫ്രണ്ട്സ് കുറച്ച് പൈസ തരാനുണ്ട്, കല്യാണത്തിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പൈസയുടെ ആവശ്യം വന്നപ്പം അത് തിരിച്ച് ചോദിക്കുവാണ് എന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പം ശനിയാഴ്ച, അതായത് 9-ാം തീയതി, ഏപ്രിൽ 9-ാം തീയതി ഈ സംഭവം നടക്കുന്നത്. താമരശ്ശേരി വരെ ഒന്ന് പുറത്ത് പോയിട്ട് വരാം, ഫ്രണ്ടിൻ്റെ ഒരു ആധാർ കാർഡ് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാനുണ്ട് അവരുടെ വീട്ടിലേക്ക്, അത് കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ചിലപ്പം ഈ വ്യക്തി ഇന്ന് വന്നാൽ പൈസ തരാം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ചിലപ്പോൾ കൊണ്ടുപോയതായിരിക്കാം. എന്തായാലും ഇത് മനസ്സാലെ ഇറങ്ങിപ്പോയതാണ്, മനസ്സാലെ ഇഷ്ടപ്പെട്ട വ്യക്തിയിലൂടെ ഇറങ്ങിപ്പോയതാണെന്ന് ഒരു രീതിയിലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അത് ഞങ്ങൾക്ക് സത്യാവസ്ഥ എന്താണെന്നറിയണം, ഇതിൻ്റെ പിന്നിലെ ട്രാപ്പ് എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾക്ക് ആളെ കാണണം, നേരിട്ട് കണ്ട് സംസാരിക്കണം എന്ന് ഞങ്ങൾ പറയുന്നത്.
ജോസ്നയുടെ കുടുംബത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് പണം തിരിച്ചു ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളിലാണ് കെണി ഒരുക്കപ്പെട്ടത്. CPM party വൃത്തങ്ങൾ തന്നെ പറയുന്നു, ഷെജിൻ ഇതിനു മുമ്പും മറ്റ് ക്രൈസ്തവ പെൺകുട്ടികളെ കെണിയിൽ പെടുത്തിയിട്ടുണ്ടെന്ന്. അവിടെയെല്ലാം അവരുടെ കുടുംബത്തിന്റെയും സഭയുടെയും സമയോചിതമായ ഇടപെടലുകളിലൂടെയാണ് ആ പെൺകുട്ടികൾ രക്ഷപ്പെട്ടത്. ഇപ്പോഴിതാ വിദേശത്തായിരുന്ന മറ്റൊരു ക്രിസ്ത്യൻ കുട്ടിയുമായി നാട്ടിലിരുന്ന് 6 മാസം കൊണ്ട് പ്രണയം പൂത്തുലയിച്ചു എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. ഷിജിൻ പറയുന്നത് ഒന്നെങ്കിൽ മുഴുവൻ നുണയാണ്, അല്ലെങ്കിൽ അവനൊരുക്കിയ ചതിക്കുഴിയെക്കുറിച്ച് പൊതുജന മധ്യത്തിൽ അവന് പറയാനുള്ള വിമുഖതയാണ്. ഇനി ഷെജിൻ എന്ന മുസ്ലിം പുരോഗമന പ്രസ്ഥാനക്കാരന്റെ കെണിയിൽ വീണ ക്രിസ്ത്യൻ പെൺകുട്ടിയെക്കുറിച്ചും ഒരു വാക്ക്. 5 വർഷമായി സമുദായത്തിലെ യുവാവുമായി പ്രണയത്തിലായിരുന്ന ഒരു പെൺകുട്ടി, അദ്ദേഹവുമായുള്ള വിവാഹ നിശ്ചയത്തിന് ആ ക്രിസ്ത്യൻ പെൺകുട്ടി നാട്ടിലെത്തുന്നത് കഴിഞ്ഞ മാസം 31-ന്.
ഒരു വർഷം മുമ്പാണ് അവൾ സൗദിയിൽ നേഴ്സായി ജോലിക്ക് പോയത്. ഒരു വർഷമായി സൗദിയിലുള്ള യുവതിയുമായി ഷെജിൻ എങ്ങനെയാണ് ബന്ധപ്പെട്ടത്? സോഷ്യൽ മീഡിയ വഴിയാകാനേ തരമുള്ളൂ. അതല്ലെങ്കിൽ മറ്റാരോ ഷെജിന് വേണ്ടി സൗദിയിൽ പണിയെടുത്തു, നമുക്കറിയില്ല. ഈ സോഷ്യൽ മീഡിയ കെണിയാണോ പുരോഗമന പ്രസ്ഥാനക്കാർ പറയുന്ന അനശ്വര പ്രണയം? മാതാപിതാക്കളുടെ കണ്ണീരിന് യാതൊരു വിലയും കൊടുക്കാത്ത കുടുംബങ്ങളെ നശിപ്പിച്ചു കളയുന്ന ഇത്തരം പ്രണയ ചതികളെ കുറിച്ച് തന്നെയാണ് ക്രൈസ്തവ കുടുംബങ്ങൾ ആശങ്കപ്പെടുന്നത്. അതിനെ വർഗീയതയാണെന്ന് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളാണ് കേരളത്തെ വർഗീയവൽക്കരിക്കുന്നത്.